ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് എൺപത് രൂപക്ക് നല്ല അടിപൊളി നെയ്ച്ചോറും അതേപോലെ തന്നെ ചിക്കൻ ഇഷ്ടും കൂടെ കോഴി പൊരിച്ചും കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ്. അപ്പം നമുക്കൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കല്ലേ? Come on guys. ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ നല്ല ആവി പറക്കണ നെയ്ച്ചോറ് ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ ഇതാ ഈ ചിക്കൻ പൊരിച്ചത്. ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പൊരിക്കുന്ന പോലെ കേട്ടോ എനിക്കിവിടെ കയറിയപ്പോൾ ഫീൽ ആയത്. നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും നെയ്ച്ചോറും അതേപോലെ തന്നെ ചിക്കൻ ഇഷ്ടും ചിക്കൻ പൊരിച്ചതും രണ്ട് ടൈപ്പ് സാലഡും അങ്ങോട്ട് വാങ്ങി പരിപാടി തുടങ്ങിട്ടോ. എൺപത് രൂപയാണ് ഈ ഒരു കോംബോക്ക് വരുന്നത്. ഉച്ചക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം മൂന്ന് മുപ്പത് വരെ ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ സ്പോട്ട് എവിടെയാന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. എന്നിരുന്നാലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നത്. കഴിച്ച് നോക്കുമ്പോൾ ഒക്കെ നെയ്ച്ചോറാണെങ്കിലും ചിക്കൻ പൊരിച്ചാണെങ്കിലും ചിക്കൻ ഇഷ്ടമാണെങ്കിലും ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം. അത്രയും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ചിക്കൻ പൊരിച്ചൊക്കെ ഓവർ ഹാർഡും അല്ല, ഓവർ സോഫ്റ്റും അല്ല. ഇനിയിപ്പോൾ ചിക്കൻ പൊരിച്ച നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ കൊടുത്ത് ഞാൻ അതാ ഇതേപോലെ അവർ കൊണ്ടുതരും കേട്ടോ. നമ്മൾ വന്നിട്ടുള്ളത് ജാബിർ ഖാന്റെ കടയിലാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ട് നമ്മുടെ കോഴിക്കോട് മാവറോടുള്ള വ്യാപാരത്തിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഷോപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സേവ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.